ഇത് മേത്ത് പുരട്ടി അസുഖം മാറുമെന്നാണ് പറയുന്നത്. ഇത് മോളിൽ നിന്ന് ഒഴുകി വരുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു നിഗൂഢ ക്ഷേത്രമുണ്ട്, കട്ടിള മാരിയമ്മൻ ക്ഷേത്രം. ഫോറസ്റ്റിന്റെ നടുക്കാണ് അത്. ഇവിടെ പ്രത്യേകം ഒരു വണ്ടിയിൽ തന്നെ കയറി പോകണം. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണിക്കുന്നത്. ഞാനിപ്പോൾ തമിഴ്നാട് kerala ബോർഡറിലാണ് നിൽക്കുന്നത്. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം തുറക്കുന്നൊരു അമ്പലമാണ്. എങ്കിൽ പോയാലോ? ബാ. കുറേ ആളുകളുണ്ട് അമ്പലത്തിലോട്ടുള്ള നമ്മുടെ ഒപ്പം. ഭയങ്കര രസകരമായ യാത്ര കേട്ടോ. ഇതിപ്പോൾ ഏകദേശം നമുക്ക് താഴേന്ന് ഒരു നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് ഈ പിക്കപ്പ് വാന് കയറിയിട്ട് വേണം ഈ അമ്പലത്തിലോട്ടെത്താൻ. നമ്മളങ്ങനെ പിക്കപ്പ് യാത്ര കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. കുറേ ആളുകളുണ്ട് കേട്ടോ ഭക്തന്മാരായിട്ട്. ഇത് കോവിലേക്ക് നേർച്ച.
ம்.
ഇതെന്നെ പോളോ?
அது இந்த கலாக்காய் சொல்லுவோம் நாங்கள், அதில் கலாக்காய் சொல்லுவோம்.
ആ
அதை அதோட பழம் அது, இது காய்.
ആ ഇത് കായ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, എന്നിട്ട് വലിയ ചൂടില്ല. ഇത് എങ്ങടെ പോണെന്ന് അറിയില്ല. ചോദിച്ചപ്പോൾ താഴെ പുഴയുണ്ട്, ഫുഡ് കഴിക്കാം എന്നൊക്കെയാണ് പറഞ്ഞ്. നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് ഇവിടെ ഫുഡ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം അമ്പലത്തിലോട്ട് വരുന്നവരെല്ലാവരും നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് വന്ന് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. നാട്ടുമരുന്നാന്ന് തോന്നുന്നു. ഇവിടെ ആരും കാണാനില്ല. ചെറിയ നമ്മൾ നേരത്തെ കണ്ടുപോലത്തെ കുറേ നെല്ലിക്കയും മാങ്ങയൊക്കെ ആയിട്ടുള്ള കുറേ കടകളുണ്ട്. നമ്മൾ ഈ വഴി ഇങ്ങനെ ഒരു മണ്ണിട്ട വഴിയാണ് നേരെ താഴത്തോട്ട് ഇറങ്ങി വന്ന ഫുഡും സാധനങ്ങളും എല്ലാം ഉണ്ട്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാം. ഇതെന്നമ്മ
மரத்து சாம்பிராணி.
കുന്തിരിക്കം.
ஆ, குந்திரிக்கா.
ഓ, കുന്തിരിക്കമാണല്ലത്. ഗ്രാമീണരാണ് ഈ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. എല്ലാം നാച്ചുറൽ സാധനങ്ങളാണ്. കടുക്ക എല്ലാം ഉണ്ട് കേട്ടോ. ഇത്രയും ചെറിയ ചെറിയ കടകളാണ് ഇവിടെ മുഴുവനും നമ്മൾ കാണുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു അവസാനിച്ചു എന്ന് തോന്നുന്നു. കുറച്ച് നെല്ലിക്ക വാങ്ങിച്ച് കഴിക്കാം. നാടൻ നെല്ലിക്കയാണത്. പോതും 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 അമ്മ, പോതും അമ്മ, അമ്മ അത് പോതും പോതും. അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് നെല്ലിക്ക വാങ്ങിച്ചു. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഭയങ്കര രസകരമാട്ടോ, ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ഈ സ്ഥലം. കാടും മലയും വെള്ളവും പാറക്കല്ലുകളും ഭയങ്കര രസമുണ്ട് കാണാൻ. അമ്പലത്തിലോട്ട് പോകണമെങ്കിൽ അമ്പലത്തിൽ കാഴ്ച കാണാം. അതിന് മുൻപ് നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ചെറിയൊരു ഹോട്ടൽ, ഹോട്ടലല്ല കേട്ടോ, ചെറിയൊരു ഇതുപോലെ കണ്ടു, തട്ടുകട പോലെ. അവിടെ കയറി നമുക്ക് എന്താ കഴിക്കാനുള്ളതെന്ന് വെച്ചാൽ അത് കഴിച്ചിട്ട് നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകാം. വാ. നല്ല രുചിയുണ്ട് കേട്ടോ പരിപ്പുവടയ്ക്ക്. കാടിൻ്റെ നടുക്കിരുന്ന് പുഴയുടെ നടുക്കൊക്കെ വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ.
നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ചെരുപ്പുകളെല്ലാം എവിടെയെങ്കിലും ഊരി സൂക്ഷിച്ച് വെക്കുക. കാരണം നമ്മളിവിടെ പല സ്ഥലത്തും ചെരുപ്പിടാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ പുറകെ കാണുന്നതാണ് അമ്പലം. നമ്മളിപ്പോൾ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അമ്പലം കാണാൻ വേണ്ടി പോവാം. ഇതാണ് അമ്പലം കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രസാദം. കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള നേർച്ചയ്ക്ക് വേണ്ടി ഇവിടെ വരുന്ന ഭക്തർ തുണി കെട്ടിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി നിങ്ങളെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ എണ്ണ ഈ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് അർച്ചനയൊക്കെ കഴിഞ്ഞ് ഒഴുകി വരുന്ന എണ്ണയാണ്. കാലുവേദനയ്ക്ക് കൈവേദനയ്ക്കെല്ലാം ഇത് മേത്ത് പുരട്ടി അസുഖം മാറുമെന്നാണ് പറയുന്നത്. ഇത് മുകളിൽ നിന്ന് ഒഴുകി വരുന്നതാണ് കേട്ടോ. അവിടുത്തെ പൂജ കഴിഞ്ഞ് താഴത്തോട്ട് ഒഴി ഒഴുകി വരുന്നതാണത്. അപ്പോൾ ഇതൊക്കെയാണ് കാട്ടിൽ മാരിയമ്മൻ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ വഴി പോകുമ്പോൾ ഒന്ന് കയറുക. ഭയങ്കര അറ്റ്മോസ്ഫിയറാണ്, കാടിന് നടുക്കാണ്. അപ്പോൾ നമ്മൾ തൊഴുത് കഴിഞ്ഞ് റിട്ടേൺ പോവാണ്. അപ്പോൾ അടുത്ത പിക്കപ്പ് കയറി നമ്മളിനി വന്ന സ്ഥലത്തേക്കോട്ട് വീണ്ടും പോവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.